ലാത്തിയും വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക. ആദ്യം എന്റെ തലയിൽ അടിക്കുന്നു, അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ നേരെ മൂക്കിലേക്ക് അടിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിയുമ്പോൾ ഈ അടിക്കുന്ന ആളുടെ ഡയറക്ഷൻ നേരെ എന്നെ ലാക്കാക്കി പിന്നെ അടുത്തതും വരിക. DYSP ഹരിപ്രസാദിന്റെ കയ്യിൽ ആ ഗ്രനേഡ് അല്ലെങ്കിൽ ടിയർ ഗ്യാസ്, അവരുടെ കയ്യിൽ അതേ സമയം തന്നെ ലാത്തി, അവരുടെ കയ്യിൽ അതേ സമയം തന്നെ ലാത്തിയും വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക. ആദ്യം എന്റെ തലയിൽ അടിക്കുന്നു.
യവൻ വന്ന് വന്ന് സുരേഷ് ഗോപിനെക്കാട്ടിലും വലിയ തോൽവിയായല്ലോ. എന്റെ പൊന്ന് ഷാഫി പറമ്പിലെ, താൻ അവിടെ തന്റെ അമ്മൂമ്മയുടെ 16-ന് ചോറുണ്ണാൻ പോയതാണോ? ഒരു സംഘർഷം നടക്കുന്ന സ്ഥലത്ത് പോലീസുകാരുണ്ടാവുന്നത് തനിക്കറിയാൻ പാടില്ലേ? അണികൾ മാത്രം അടി വാങ്ങിയാൽ മതിയോ? ഇടയ്ക്ക് നേതാക്കന്മാരും കൊള്ളണ്ടേ? എത്രയോ നേതാക്കന്മാർ മുമ്പ് അടി വാങ്ങിയിരിക്കുന്നു. താൻ ആരാ, രാജാവോ? അടി എഴുതി കാണിച്ചപ്പോൾ മൂക്കിന്റെ പാല ഓപ്പറേഷൻ ചെയ്യാൻ ഹോസ്പിറ്റലിൽ പോയി കിടന്ന ആളാണ്. ഇപ്പൊ ദാ പുതിയൊരു കണ്ടുപിടുത്തായിട്ട് വന്നു. പോലീസുകാരൻ കാക്കിയിട്ടിരിക്കുന്നു, പോലീസുകാരന്റെ കയ്യിൽ ലാത്തിയുണ്ട്. ഒരു കാര്യം ചെയ്യാം, നാളെ തൊട്ട് പോലീസുകാരുടെ കയ്യിലൊക്കെ ഓരോ ഓല പീപ്പി കൊടുക്കുക, അവരിരുന്ന് ഊതട്ടെ. ഒന്ന് പോടോ.